തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സോളാർ പാനലും സോളാർ ലൈറ്റും സ്ഥാപിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത അധ്യക്ഷത വഹിച്ചു. ഊർജ്ജ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടിയാണ് സോളാർ പാനൽ സ്ഥാപിച്ചത്. ഇതുവഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുത ചാർജ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അഞ്ച് ലക്ഷം രൂപയുടെ സോളാർ പാനലും രണ്ട് ലക്ഷം രൂപയുടെ സോളാർ ലൈറ്റുമാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ward മെമ്പർമാരായ I S Anilkumar, Shiji C K, health inspector Muhammad Mujeeb, J P H N Seenath B V C I എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. J P H N Ramya K B, J H ഐമാരായ സബീന T S, Priya O, M L S പിമാരായ Christy Lawrence K, Vishal V A, nursing officer Thasleemath T, ASHA workers എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
നാട മുറിക്കാണ് കേട്ടോ. സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. സംസാരം നമുക്ക് അടിയിൽ പോയിട്ട് ചെയ്യാം. ഓക്കെ. പ്രയാസത്തിന്റെ സന്തോഷത്തിലല്ല, പ്രയാസത്തിലാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. ഡോക്ടറെ കാണിക്കാനും മരുന്ന് വാങ്ങിക്കാനും നിങ്ങളിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് പിടിച്ചു നിർത്താനും ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലിനാണ് പ്രിയപ്പെട്ട സഹോദരിമാർ ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ അല്ലേ, നമ്മൾ വാഴയെന്ന് പറയുമ്പോൾ ചീരയെന്ന് പറയാന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റ് സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം വെച്ചിരിക്കുകയാണ്. നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ആശുപത്രിയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഒരു വെള്ള പാടമായിരുന്നു ഈ പാടം, ഈ പ്രദേശം. ഇവിടെയാണ് പിന്നീട് തളിക്കുളം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്ഥലമെടുക്കുകയും ഇത്തരത്തിലുള്ള ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശുദ്ധിയുള്ള ഒരു ആശുപത്രിയാക്കി മാറ്റാൻ തളിക്കുളം ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. നമ്മളൊക്കെ അനുഭവസ്ഥരല്ലേ? നമ്മൾ സർക്കാർ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ പണ്ടൊക്കെ മൂക്ക് പൊത്തിയിട്ട് വേണം ആശുപത്രി ചെല്ലാൻ. ഇവിടെ വല്ലതുണ്ടാ? ഇതൊരു നല്ല കെട്ടിടമാക്കിയിട്ട് ഒരു അന്തരീക്ഷമാക്കി മാറ്റാൻ അതിന് വേണ്ട ഫണ്ടുകൾ മാറ്റാൻ സംസ്ഥാന സർക്കാരും അതേപോലെ തന്നെ തളിക്കുളം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇന്ന് എത്തിച്ചേരാൻ അവസരമൊരുക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കൊടുക്കുന്ന ഫണ്ട് എല്ലാ വർഷം ഓരോ തുക കൂട്ടി കൂട്ടിയാണ് കൊടുക്കുക. തളിക്കുളം ഗ്രാമപഞ്ചായത്തും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും ഒരു പൊക്കിൾ കുടി ബന്ധമുണ്ട്, ഒരു അമ്മയും കുഞ്ഞും പോലെ. ഒക്കെ തളിക്കുളമാണ്. പിന്നെ നമ്മുടെ ഇട്ടാവട്ടത്താണ് ഈ രണ്ട് സ്ഥാപനം നിൽക്കുന്നത്. ഇവിടെ എല്ലാ സർവേക്കല്ല് തൊട്ട് എല്ലാ ആളുകളെയും നമുക്കറിയാം, എല്ലാ പ്രദേശങ്ങളും അറിയാം. ഈ പ്രദേശത്ത് എന്തൊക്കെ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കുക എന്നുള്ളത് പഴയ ഒരു തളിക്കുളം പഞ്ചായത്തുകാരൻ എന്ന രീതിയിൽ, ഞാനും ജനിച്ചത് പുളിയന്തുരുത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ തളിക്കുളം പഞ്ചായത്തിന്റെ പഴയ ഒരു ആളെന്ന നിലയ്ക്ക് ഒരു താല്പര്യം തളിക്കുളം പ- പഞ്ചായത്തിനോട് കാണിക്കാറുണ്ട്. അപ്പൊ പിന്നെ ഇത് മേടിച്ചെടുക്കാനും അല്ലേ, നമ്മൾ നല്ല രീതിയിലാണ് നമ്മൾ ഓരോന്നും മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഭർത്താവിന്റെ കീശയിലിരിക്കുന്ന കാശ് നമ്മുടെ കൈവശം വരണമെങ്കിൽ അയാളെ ചൂലെടുത്ത് ചെന്നാൽ അയാൾ കാശ് തരില്ല. ആ സമയത്ത് നല്ല സ്വഭാവത്തിൽ നിന്ന് നന്നായി പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ നിന്നാൽ ഭർത്താവ് ചോദിച്ചേക്കാൾ കൂടുതൽ കാശ് വീട്ടു ചെലവിന് നമുക്ക് തരും, അല്ലേ? അതല്ലേ സത്യം എന്ന് പറഞ്ഞതുപോലെ വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം ആവശ്യത്തിന് കൊടുത്തു, ആവശ്യത്തിലേറെ കൊടുത്ത അയാൾ ആ ഭക്ഷണം മുഴുവൻ കഴിക്കുകയാണ്. കൊടുക്കുന്ന ആൾക്കൊരു സന്തോഷം ഉണ്ടാവും. കൊടുത്ത ഭക്ഷണം കൊണ്ടുപോയി കളഞ്ഞാലോ ആ കൊടുക്കുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് എത്ര കോടി കൊടുത്താലും ഒരു കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെലവ് തരണം. അപ്പൊ ഞങ്ങൾക്ക് ശതമാനം കയറും. ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവ് ചെയ്തു വരുന്ന ഒരു പഞ്ചായത്തായിട്ട് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും മാറും, ഗ്രാമപഞ്ചായത്തും മാറും. അതുകൊണ്ടാണ് കരയണ കുട്ടിക്ക് പാല് എന്ന് പറയുന്ന പോലെ എങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കുറിഞ്ഞി ഓരോ ആവശ്യം പറഞ്ഞു. ഇപ്പൊ പകൽ വീട് ചോദിച്ചിട്ടുണ്ട്, രണ്ട് പകൽ വീട് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ പകൽ വീടിന് ആവശ്യമായ സംവിധാനത്തിനുള്ള ഫണ്ട് അവിടെ അനുവദിച്ചിട്ടുണ്ട്. യോഗ ക്ലാസ്സിന് ആവശ്യമായ ഫണ്ട് അവിടെ അനുവദിച്ചിട്ടുണ്ട് സെന്ററിന്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നല്ല ജനപ്രതിനിധികൾ, രാഷ്ട്രീയം മറക്കണം നമ്മൾ. ബി ജെ പിയും കോൺഗ്രസും അതല്ലെങ്കിൽ C P M C P ഒക്കെ മറക്കാം നമുക്ക്. നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അഞ്ചു വർഷക്കാലമാണ്. അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, ആ ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് രണ്ടാം വട്ടത്തിലും കുറിഞ്ഞി ഇവിടെ പ്രസിഡന്റായി.